നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Vettu Cake. അപ്പോൾ ഇത് ചില ദിവസമൊക്കെ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്കിനി Vettu Cake എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് പിന്നെ കൂടെ ഒരു നാല് ഏലക്കയും കൂടെ ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയിലേക്ക് ഒരു നുള്ളുപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര ഇതിലോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഒരു വിസ്ക് കൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. അടുത്ത് നമുക്ക് രണ്ട് കപ്പ് മൈദാമാവ് ഈ അരിപ്പയിലിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. മൈദാമാവ് ഇപ്പോഴും നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് ഈ മുട്ടയും മൈദാമാവും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാവ് കുഴച്ചെടുത്ത സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് മാവ് കുഴച്ചെടുത്തേക്കുന്നത്. അഥവാ മാവ് ടൈറ്റായി പോയാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, പിന്നെ അല്ലെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനായിട്ടൊരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഒരു ചപ്പാത്തി കല്ലിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് അധികം അങ്ങ് കട്ടി കുറച്ച് പരത്തരുത്, കുറച്ച് തിക്കായിട്ട് വേണം പരത്തിയെടുക്കാനുള്ളത്. അപ്പം ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്കൊരു കത്തിയുണ്ട്, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കേക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്തേക്കുന്ന പീസ് ഇതേപോലെ കത്തി കൊണ്ട് നടുക്കൂടെ ഒരു നടുക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കേക്കിൻ്റെ പീസുകൾ തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ചെറിയ തീ കിടന്ന് വേണം കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരാൻ. അപ്പം അതിനാണ് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളുടെ നല്ല അടിപൊളി Vettu Cake റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.